നമ്മുടെ മതഭീകരന്മാർക്കും മതേതര ഭീകരന്മാർക്കും ഒരേപോലെ തലവേദനയാണല്ലോ നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ ഏക കുറ്റം അതാണ്, ഈ രണ്ടുപേരെ പ്രകോപിപ്പിക്കുന്നു. പക്ഷേ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ മോദി ഒന്ന് മയപ്പെട്ടിട്ടുണ്ട് അല്ലേ? സീറ്റൊക്കെ കുറഞ്ഞു. അപ്പോൾ പുള്ളിക്കൊരു നിരാശയായി. അതുകൊണ്ട് പുള്ളിയുടെ ആക്രമണത്തിൻ്റെ കുന്തമുന ഒന്ന് ബ്ലണ്ടായി, അതിൻ്റെ മൂർച്ച പഴയതുപോലെ ഇല്ല. ഇങ്ങനെയൊക്കെ ഞാനപ്പോൾ വിചാരിച്ചു, അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ, ഒരു മനുഷ്യൻ്റെ ഒരു ക്യാരക്ടർ ഒരു തിരഞ്ഞെടുപ്പ് കൊണ്ടൊന്നും മാറുമൊന്നുമില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് ഈ നരേന്ദ്രമോദിയേക്കാൾ വലിയ പുതിയ മോദിമാർ ഉയർന്നു വരുന്നു. ഇപ്പോൾ കളി അങ്ങോട്ടാണ് നടക്കുന്നത്. ഒന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, വേറൊന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി അദ്ദേഹവും മോഹനാണ്, മോഹൻ മാഞ്ചി. വേറൊന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. പിന്നെ നമ്മുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഇവരൊക്കെ ഈ പണ്ട് ടെക്നിക്കൽ ടേംസിൽ ഡിസ്ട്രിബ്യൂട്ടഡ് ഡിജിറ്റൽ കൺട്രോൾ എന്നൊരു പ്രയോഗമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ലൈവ് എഞ്ചിനീയർ അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്രയോഗമുണ്ടോ എന്നറിയില്ല. ഡി ഡി സി എന്ന് പറയും, ഡിസ്ട്രിബ്യൂട്ടഡ് ഡിജിറ്റൽ കൺട്രോൾ. ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ടഡ് മോദിമാർ ഉണ്ടായി വരുന്നു. യോഗി ആദിത്യനാഥ് ബുൾഡോസർ ബാബ, ഇതാണല്ലോ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ. അതിട്ടത് പ്രതിപക്ഷമാണെങ്കിലും അത് അദ്ദേഹത്തിനൊരു ഭൂഷണമായിട്ട് മാറി. ഇപ്പോൾ അവിടെ നടക്കുന്നത്, അഖിലേഷ് യാദവ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ബി ജെ പി എന്നുള്ള പാർട്ടി വിട്ടിട്ട് ബുൾഡോസർ ചിഹ്നമാക്കി പ്രത്യേക ഒരു പാർട്ടി ഉണ്ടാക്കി ഞാനുമായിട്ട് മത്സരിക്കും, അപ്പം ഞാൻ കാണിച്ചു തരാം. യോഗിയുടെ ഉത്തരം എന്താണെന്നറിയാമോ? ഡാ, ബുൾഡോസർ ഓടിക്കണമെങ്കിൽ ചങ്കിൽ ധൈര്യം വേണം, അത് നിനക്കില്ല. ഈ ഇപ്പോൾ ഒരു വാർത്ത വന്നല്ലോ, സുപ്രീം കോടതി ബുൾഡോസറിൽ ഇടപെട്ടു എന്ന്. എവിടെ ഇടപെട്ടു എന്നാണ്. ഈ ഒരു കാര്യവും സുപ്രീം കോടതിയിൽ നടന്നത് നേരെ ചൊവ്വേ ആളുകൾ റിപ്പോർട്ട് ചെയ്യില്ല. സുപ്രീം കോടതിയിൽ ഈ ബുൾഡോസർ ഉപയോഗം പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം ഗ്രൂപ്പാണ് സുപ്രീം കോടതിയിൽ പോയത്.
സുപ്രീം കോടതി വിധിയൊന്നും പുറപ്പെടുവിച്ചില്ല. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു, രണ്ട് തരം ഡിമോളിഷനുണ്ട്. ബിൽഡിങ് ഡിമോളിഷ് ചെയ്യുന്നത് രണ്ട് തരമാണ്. ഒന്ന്, നിങ്ങൾ അനധികൃതമായിട്ട് കയ്യേറി കെട്ടിയ കെട്ടിടം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം നിങ്ങളുടെയാണ്, പക്ഷേ മുനിസിപ്പാലിറ്റിയുടെ പെർമിഷനില്ല, പഞ്ചായത്തിൻ്റെ പെർമിഷനില്ല, ഇതാണ് അനധികൃത നിർമ്മാണം. വേറൊന്ന്, അധികൃത നിർമ്മാണം പൊളിച്ചു കളയുക. അധികൃതമായിട്ട് നമ്മൾ വീട് വെച്ച് താമസിക്കുന്നു. അപ്പോഴാണ് അതിലെ റെയിൽവേ ലൈൻ വരുന്നത്, ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നു, കാശും തരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീട് ഒഴിഞ്ഞു കൊടുക്കുന്നില്ല, നാളെ ആവട്ടെ മറ്റന്നാളെ ആവട്ടെ. അധികൃതമാണ് വീട്, അനധികൃതമായിട്ട് സൃഷ്ടിച്ചതല്ല, യാതൊരു നിയമവും തെറ്റിച്ചിട്ടില്ല. ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകാതെ നമ്മളിങ്ങനെ താളം ചവിട്ടി നിൽക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, വൈദ്യ ഓർ അവൈദ്യ, ലീഗൽ ആൻഡ് ഇല്ലീഗൽ, ഇങ്ങനെ രണ്ട് സ്ട്രക്ചറുകളുണ്ട്. രണ്ട് ഡിമോളിഷൻസ് നടക്കുന്നുണ്ട് നാട്ടിൽ. ഒന്ന് ലീഗൽ ഡിമോളിഷൻ, വേറൊന്ന് ഇല്ലീഗൽ സ്ട്രക്ചറിൻ്റെ ഡിമോളിഷൻ. ഈ ലീഗൽ ഡിമോളിഷന് ഞങ്ങൾ ഒരു ഗൈഡ് ലൈൻ ഇറക്കാം. നിങ്ങൾ സ്ഥലം അക്വയർ ചെയ്തു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണവശാൽ വാടകക്കാരൻ ഒഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് ഡിമോളിഷ് ചെയ്തിട്ട് അയാൾക്ക് ആ ബിൽഡിംഗ് ഒന്ന് വലുതാക്കണം. ഈ വാടകക്കാരൻ നൂറ് രൂപ വാടകയും തരുന്നുണ്ട്, അവിടെ നിന്ന് ഒഴിയുകയുമില്ല. ഒരു കേസും കോടതിയിൽ ഫയൽ ചെയ്ത് മുപ്പത്തഞ്ച് വർഷമാണല്ലോ നമ്മുടെ സിവിൽ കേസൊക്കെ പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ലീഗൽ പ്രശ്നങ്ങൾ, അതിന് ഞങ്ങളൊരു ഗൈഡ് ലൈൻ പുറപ്പെടുവിക്കാം. ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ, അതിന് ബുൾഡോസർ ഉപയോഗിക്കരുതെന്ന് പറയാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ബുൾഡോസർ ഉപയോഗിക്കാൻ കൈകൊണ്ടാണോ പൊളിക്കുന്നത് വീട്? ഒരു ബിൽഡിങ് നിങ്ങൾക്ക് കൈകൊണ്ട് പൊളിക്കാൻ പറ്റില്ലല്ലോ. കട്ടപ്പാരയ്ക്ക് പൊളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര കാലം എടുക്കും? അങ്ങനെയാണല്ലോ ഈ ബുൾഡോസർ ഉണ്ടായത് തന്നെ. അതുകൊണ്ട് ബുൾഡോസർ പ്രയോഗത്തിനെതിരെ ഒരു വിധിയും സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടില്ല. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് ഇപ്പോഴും ബിൽഡിങ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഈ ഒരു കുറ്റത്തിന് വേറൊരു ശിക്ഷയാണ് പലപ്പോഴും യോഗി ആദിത്യനാഥ് കൊടുക്കാറുള്ളത്. ഇവരുടെയൊക്കെ ലിസ്റ്റ് എടുത്തിട്ടുള്ളത് ഈ അനധികൃതമായിട്ട് നിർമ്മിച്ച കെട്ടിടങ്ങളിലെല്ലാം ലിസ്റ്റുണ്ട്. ഇതൊന്നും പൊളിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? പോലീസുകാർ പറയും, സാർ അയാൾ അവിടുത്തെ കുപ്രസിദ്ധ ഗുണ്ടയാണ്, കൊടിസുനിയാണ്, കിർമാണി മനോജാണ്, അടുക്കാൻ പറ്റില്ല. അയ്യ എങ്ങനെ അയാളെ ഇറക്കും, എങ്ങനെ അത് ഡിമോളിഷ് ചെയ്യും? യോഗി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, എങ്ങനെ പൊളിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ബുൾഡോസറുമായിട്ട് പോയി യോഗി അവിടെ ഇറങ്ങി നിന്നു. ഒരു ഗുണ്ടയുടെ മൂന്ന് നില വീട് അങ്ങോട്ട് പൊളിച്ചു, പണ്ടാറടക്കി. ഗുണ്ട പരിഭ്രമിച്ചിട്ട് അയാളുടെ അസിസ്റ്റൻ്റ് ഗുണ്ടയുണ്ടല്ലോ, അയാളെ വിളിച്ചു, എടാ എൻ്റെ വീട് പൊളിക്കുന്നു, എല്ലാവരും കൂടെ ഓടി വാടാ. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, എൻ്റെത് പകുതി പൊളിച്ചു കഴിഞ്ഞു, ഞാനെങ്ങനെ വരും?
യോഗിക്ക് ഇവരുടെ എല്ലാം കണക്ഷൻ അറിയാം. ഇവരൊക്കെ ഈ അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ഉണ്ടാക്കി അവരുടെ സാമ്രാജ്യം ഉണ്ടാക്കി അങ്ങ് വാഴുകയാണ്. സൈമിൾട്ടേനിയസ് ആണ്. മെയിൻ ഗുണ്ടയുടെ പൊളിക്കാൻ മുഖ്യമന്ത്രിയായി യോഗി തന്നെ നിന്നു. ബാക്കി സകല സ്ഥലത്ത് ഇയാളുടെ കൂട്ടാളികൾ ഏഴെട്ട് പേരുടെ വീട് ഒരേ സമയം പൊളിച്ചുകൊണ്ടിരിക്കുക. ആരും ഇയാളെ സഹായിക്കാനില്ല, ഒരു ഗുണ്ടയും വരികയില്ല, വന്നാൽ നേരിടുകയും ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ആരോപണം വന്നു, യോഗി സെലക്റ്റീവായിട്ട് ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു. ഈ എൻകൗണ്ടർ ഉണ്ടാകുമല്ലോ, എൻകൗണ്ടറിൻ്റെ കൂടെ ഒരു ഫേക്ക് സാധാരണ മലയാളത്തിൽ നമ്മൾ ചേർക്കാറുണ്ട്, ഫേക്ക് എൻകൗണ്ടർ. എല്ലാ എൻകൗണ്ടറും ഫേക്കാണെന്നാണ് വെപ്പ്. ഇവരാരും യു പിയിലോ ബീഹാറിലോ ഒന്നും പോയിട്ടില്ല. മലയാളിയുടെ ഒരു സ്വഭാവം എന്താണെന്നറിയാമോ? യു പി ബീഹാർ ഭാഗത്തുള്ളവരൊക്കെ വിദ്യാഭ്യാസമില്ലാത്തവരും സംസ്കാരമില്ലാത്തവരുമാണ്. ഇതങ്ങ് തീരുമാനിച്ചു. പിന്നെ ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന് വെച്ചാൽ അത് ഫേക്കാണ്, ഒരിക്കലും ഏറ്റുമുട്ടൽ ഉണ്ടാവാറില്ല. ഇതിൻ്റെ കാരണം മലയാളി ഇന്ന് വരെ ഒരു തോക്ക് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. തോക്കൊക്കെ സിനിമയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, നേരിട്ട് കാണില്ല. ഈ തോക്കിൻ്റെ ലൈസൻസുള്ള പി സി ജോർജോ അതുപോലെ ചില രാഷ്ട്രീയക്കാരുടെ അല്ലെ പോലീസുകാരുടെ കയ്യിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ദൂരെ നിന്ന്. ഇതല്ലാതെ ഒരു തോക്ക് കയ്യിലെടുത്ത് നമ്മൾ നോക്കിയിട്ടുണ്ടോ? ഇല്ല. Ninety nine point nine nine percent of Keralites have never seen a revolver or a gun. ഇതാണ് നമ്മുടെ അവസ്ഥ. യു പിയിൽ അങ്ങനെയല്ല. ഗുണ്ടാ സംഘങ്ങളുടെ എല്ലാം കയ്യിൽ തോക്കുകളുണ്ട്, ഏറ്റുമുട്ടൽ നടക്കാറുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റുമുട്ടലിൽ പോലീസ് സാധാരണ കാൽ കാലിലാണല്ലോ വെടിവെക്കുന്നത്. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ശരീരത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വെടിവെക്കില്ല. അപ്പോൾ മൂന്ന് പേരുടെ കാലിൽ വെടികൊണ്ടു. ആ മൂന്ന് പേര് ബ്രാഹ്മണനായിരുന്നു. നാലാമതൊരാളിൻ്റെ തുടയിൽ വെടികൊണ്ടു, അയാൾ യാദവനായിരുന്നു. അപ്പോൾ അരയ്ക്ക് കീഴേ വെടിവെക്കാവുള്ളൂ കഴിയതും എന്നുള്ളതാണ് പോലീസിന് ഇൻസ്ട്രക്ഷൻ. അപ്പോൾ അയാൾ യാദവനായതുകൊണ്ട് അയാളുടെ മുട്ടിന് മുകളിൽ വെടിവെച്ചു. അപ്പോഴും അരയ്ക്ക് താഴെയാണ്, ഗുരുതരമായ സാധനമൊന്നുമല്ല. മറ്റവർ ബ്രാഹ്മണരായതുകൊണ്ട് അവരുടെ കാൽപ്പത്തിയിലോ മറ്റോ കൊണ്ടുള്ളൂ ഉണ്ടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അലമ്പാക്കി. ഒടുവിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞു, അരേ യാദവ് ബന്നാ ഹേ തോ മോഹൻ യാദവ് ബനോ, അഖിലേഷ് യാദവ് മത് ബനോ. യാദവ് ആകണമെങ്കിൽ മോഹൻ യാദവ് ആകണം, അഖിലേഷ് യാദവ് ആകരുത് എന്നൊരൊറ്റയടി. അപ്പോഴാണ് ഞാൻ ഇതെന്തോ മോഹൻ യാദവ്, മോഹൻ യാദവ് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ്. അപ്പോഴാണ് ഞാൻ മധ്യപ്രദേശ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു യോഗി ആദിത്യനാഥ് അഥവാ നരേന്ദ്രമോദി, അതാണ് മോഹൻ യാദവ്, അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം പൊളിച്ച് പണ്ടാറടക്കുകയാണ് എല്ലാ അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷനും.
എല്ലാം പൊളിച്ച് ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ്റെ ലിസ്റ്റ് എടുത്തു, ഓർഡർ ഇട്ടു, കംപ്ലീറ്റ് പൊളിക്കണം, പൊളിച്ച് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഒരാഴ്ചക്കകം മധ്യപ്രദേശിൽ ഒരു അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷനും ഉണ്ടാവാൻ പാടില്ല. സാർ, അത് കുറേ മുസ്ലിംസാണ്, മറ്റേത് ഹിന്ദുവാണ്, എനിക്കതൊന്നും അറിയില്ല, അൺഓതറൈസ്ഡ് ആണോ പൊളിക്കടാ അത്. അതിനെ തുടർന്നാണ് ഇവർ സുപ്രീം കോടതിയിലേക്ക് ഓടിയത്. മനസ്സിലായോ? യോഗി ആദിത്യനാഥല്ല ആ കാര്യം, സുപ്രീം കോടതിയിൽ പോകാൻ കാര്യം മോഹൻ യാദവാണെന്ന് അപ്പോഴാണ് ഞാനും മനസ്സിലാക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു നരേന്ദ്രമോദിയോ, മധ്യപ്രദേശിൽ നരേന്ദ്രമോദി, ഉത്തർപ്രദേശിൽ നരേന്ദ്രമോദി, അപ്പുറത്ത് ഉത്തരാഖണ്ഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് ഉള്ള തൊട്ടടുത്തുള്ള സ്ഥലമാണല്ലോ ഒറീസ. ഒറീസയിൽ മോഹൻ മാഞ്ചി, മോഹൻ മാഞ്ചി ട്രൈബാണ്. അദ്ദേഹം ബി ജെ പിയുടെ നേരത്തെ മുതൽ ആർ എസ് എസിൻ്റെയൊക്കെ പ്രവർത്തകനാണ്. മോഹൻ മാഞ്ചി ഈ ഫുട്പാത്തിലാണ് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. എം എൽ എ ആയിരുന്നു. കാരണം എം എൽ എമാർക്ക് താമസിക്കാൻ സർക്കാർ ക്വാർട്ടേഴ്സ് അത് ഇതൊക്കെ കൊടുക്കുമല്ലോ. ഇത് മോഹൻ മാഞ്ചിക്ക് കൊടുത്തില്ല, തികഞ്ഞില്ല എന്തോ. പുള്ളി ഇതൊട്ട് ചോദിച്ചില്ല. പുള്ളി സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത് ഫുട്പാത്തിലൊരു ചാക്കം വിരിച്ച് കിടക്കും. പിന്നെ പുള്ളി നേരത്തെ മുതൽ ഇങ്ങനെയൊക്കെ കിടക്കുന്ന ആളായ കാരണം ചുമടെടുത്തു, മീൻ പിടിച്ചു, വീട് തീർക്കാൻ പോയി, എല്ലാ പണി. അത് കഴിഞ്ഞിട്ട് പുള്ളി അധ്യാപകനായി. അതെന്തോ ആർ എസ് എസിൻ്റെ ചെറിയൊരു സ്കൂളിലാണ്, ആകെ നാല് മൂന്ന് ഏഴ് പിള്ളേർ, ഒരു അധ്യാപകൻ, അങ്ങേർക്ക് അമ്പത് രൂപ മാസം കിട്ടും. ഇങ്ങനെയൊക്കെ ജീവിച്ചവനാണ് ഈ മോഹൻ മാഞ്ചി. മോഹൻ മാഞ്ചി ഈ എം എൽ എ ആയിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഫുട്പാത്തിലാണ് കിടന്നുറങ്ങുന്നതെന്ന് അറിഞ്ഞിട്ട് സ്പീക്കർ ബഹളം വെച്ചു. അന്ന് നമ്മളുടെ നവീൻ പട്നായിക്കിൻ്റെ ഭരണമായിരുന്നല്ലോ. സ്പീക്കർ പറഞ്ഞു, എന്ത് മോശമാണ് എം എൽ എ ഇങ്ങനെ കിടക്കുന്നു, ഞങ്ങളോടാരോടും പറയാൻ എന്താ? അപ്പോൾ മോഹൻ മാഞ്ചി പറഞ്ഞു, ഞാൻ ഇന്ന് വരെ എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് ഈ സർക്കാരിനെ അലട്ടിയിട്ടില്ല. ഞാൻ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എം എൽ എ ആയത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് എം എൽ എ ആവാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഞാൻ എനിക്ക് താമസിക്കാൻ സ്ഥലമില്ല, എനിക്ക് പരിചയമുള്ള സ്ഥലമാണെന്നേ ഫുട്പാത്ത്, ഞാൻ എത്രയോ ഫുട്പാത്തിൽ കിടന്നുറങ്ങിയിരിക്കുന്നു. പിന്നെ ഇപ്പോൾ എം എൽ എ ആയി എന്ന് വിചാരിച്ചു അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാനൊരു ചാക്കം വിരിച്ച് അവിടെ നിൽക്കുന്നു. ഇനി നിങ്ങളറിയാത്തൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം, എൻ്റെ മൊബൈൽ ഫോൺ ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയി രാത്രി ഉറങ്ങി കിടന്നപ്പോൾ. ഒരു കള്ളൻ, അവനിത് എം എൽ എ ആണോ എന്ത് തേങ്ങയാണെന്ന് അവനറിയണം, അവൻ മൊബൈൽ അടിച്ചാൽ പോയി. ഇതാണ് മോഹൻ മാഞ്ചി എന്ന മനുഷ്യൻ. എന്നിട്ട് അപ്പോൾ ആ പുള്ളിയെ സസ്പെൻഡ് ചെയ്തിരുന്നു ഈ നിയമസഭയിൽ നിന്ന്. ഒരു ഇൻസ്റ്റൻസ് അങ്ങനെയുണ്ടായി. സസ്പെൻഡ് ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ നിയമസഭയിൽ പരിപ്പെറിഞ്ഞു എന്നുള്ള കേസാണ്. അല്ലാതെ നിയമസഭയിൽ തുണിപൊക്കി കാണിച്ചതോ പിടിച്ചതോ ഒന്നുമല്ല. നിയമസഭയിൽ പരിപ്പുമായിട്ട് മോഹൻ മാഞ്ചി വന്നു. അന്ന് പരിപ്പിന് വില കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒറീസയിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അപ്പോൾ അത് പരിപ്പ് എക്സ്പോർട്ട് ചെയ്തതിലെന്തോ അഴിമതി, പരിപ്പ് പർച്ചേസ് ചെയ്തതിൽ അഴിമതി, ഇതൊക്കെയാണ് പ്രശ്നം. സർക്കാർ നമ്മുടെ സപ്ലൈകോ പോലത്തെ അറേഞ്ച്മെൻ്റ് ഉണ്ടല്ലോ, അതിന് പരിപ്പ് മേടിച്ചു, അതിനകത്ത് അതിനകത്ത് ആരോ കാശ് തട്ടി. ആ ഇഷ്യൂ റേസ് ചെയ്യാനായിട്ട് പുള്ളി പരിപ്പ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ പരിപ്പ് നിയമസഭയിൽ താഴെ വീണു. അപ്പോൾ അതിൻ്റെ പേരിൽ പുള്ളിയെ സസ്പെൻഡ് ചെയ്ത് പുള്ളി പറഞ്ഞു, ഞാൻ കാണും, ഞാൻ ഒന്ന് കൊണ്ടുവരാൻ പാടില്ല, ഇനി കൊണ്ടുവന്നാൽ തന്നെ ഞാൻ സൂക്ഷിക്കണമായിരുന്നു, താഴെ വീഴാതെ സൂക്ഷിക്കണമായിരുന്നു. അത് സസ്പെൻഷൻ കഴിഞ്ഞപ്പോൾ പുള്ളി തിരിച്ച് നിയമസഭയിൽ വന്നു. ഇതാണ് പുള്ളിയുടെ പേരിൽ നിയമസഭാ ചട്ടം ലംഘിച്ച ഏക സംഭവം. അതുപോലും പുള്ളി പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, ഞാൻ ജനങ്ങളുടെ പ്രശ്നത്തിനായിട്ടാണ് ആ പരിപ്പ് കൊണ്ടുവന്നത്. ശരിയാണ്, എൻ്റെ കയ്യിൽ നിന്ന് പരിപ്പ് താഴെ വീണു, അത് വീണുകൂടാത്തതാണ്, നിയമസഭയിൽ പരിപ്പ് കൊണ്ടുവന്നിടുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നിയമസഭയിൽ, കേരള നിയമസഭയിൽ നടന്ന പോക്കൃത്തരം. ഒറീസയിലെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമസഭയിൽ പരിപ്പ് കൊണ്ടുവന്നു, അതിൽ നാല് പരിപ്പ് നിലത്ത് വീണു, ഇതാണ് സംഭവം. അത് സ്പീക്കർക്കെതിരെ എറിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് വലിയ കേസൊക്കെ ആക്കിയാണ് പുള്ളിയെ പുറത്താക്കി. പുള്ളി പുറത്തു പോയി, സസ്പെൻഡ് ചെയ്ത്. പിന്നെ അവിടെ ഗരാവ് ഭരണഘടനാ ലംഘനം എന്നും പറഞ്ഞൊന്നും നിന്നില്ല. സ്പീക്കർ പറഞ്ഞ അനുസരിക്കുന്നു, ഞാൻ പോകുന്നു. സസ്പെൻഷൻ പീരീഡ് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഈ മോഹൻ മാഞ്ചി അവിടെ ഹിന്ദു സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടി ഒറീസയിൽ. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒറീസയിൽ ധാരാളം പെന്തക്കോസ്തുകാരുടെ യോഗങ്ങൾ പരിപാടികളൊക്കെ നടക്കാറുണ്ട്, ഉണ്ടല്ലോ? അവർ പറഞ്ഞു ഉണ്ട്. നിങ്ങളുമൊക്കെ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഹിന്ദു സംഘടനകളിലെ ആണ്. എവിടെയെങ്കിലും യോഗം നടക്കുകയാണെങ്കിൽ നിങ്ങളവിടെ യാതൊരു പ്രശ്നവും ഉണ്ടാക്കരുത്. അപ്പോൾ ഇവർ അല്ല, അതിപ്പോൾ അവർ ചെയ്തോട്ടെ എന്നാണ്. ചെയ്തോട്ടെ, പക്ഷെ ഒരു കാര്യം, എവിടെയെങ്കിലും പന്തൽ കെട്ടിയാൽ ആ സെക്കൻഡിൽ എന്നെ അറിയിക്കണം. അവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് വരും. അവിടെ നടക്കുന്ന പ്രസംഗങ്ങൾ, അവിടെ മതപരിവർത്തന പ്രശ്നം ഒക്കെ ഉണ്ടെങ്കിൽ അത് സംസ്ഥാനത്തിൻ്റെ ചുമതലയാണ്. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ആ ചുമതല ഞാൻ ഏറ്റെടുക്കുന്നു. ഒരെണ്ണത്തെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്ത് അകത്താക്കും. മതപരിവർത്തന ശ്രമം അത് ഏത് വിധേനയും, ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ്. ഞങ്ങൾ വെറുതെ ബൈബിൾ വായിക്കുകയാണ് വഴിയരികിൽ, അങ്ങനെ താൻ ബൈബിൾ വായിക്കേണ്ട, എന്താ തൻ്റെ ഉദ്ദേശം എന്താ? ഞാൻ മതം പ്രചരിപ്പിക്കുകയാണ്, അങ്ങനെ അങ്ങ് റോഡ് സൈഡിൽ നിന്ന് പ്രചരിപ്പിക്കേണ്ട സാധനമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കൺഫ്രണ്ട് ചെയ്യും. പുള്ളി പറഞ്ഞു, നിങ്ങൾ വഴക്കിന് പോകരുത്, അത് മുതലാവില്ല. കാരണം നിങ്ങൾ കാശ് കൊടുത്ത് നിങ്ങൾ നിങ്ങളെ പ്രതിയാക്കി കേസ് അടിപിടി വേണ്ടെന്ന് ഞാൻ ചേർന്ന്, ഞാൻ മുഖ്യമന്ത്രിയല്ലേ ഇവിടെ, ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലോ. ഇത് പെന്തക്കോസ്ത് സഭകൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി. അവരെന്തോ പ്രധാനമന്ത്രിക്ക് കംപ്ലൈൻ്റൊക്കെ അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ യോഗങ്ങൾ തടയുന്നു. മോഹൻ മാഞ്ചി പറഞ്ഞു, ഞാൻ യോഗമൊന്നും തടഞ്ഞിട്ടില്ല, പക്ഷേ യോഗത്തിലെ പെരുമാറ്റം, അവിടുത്തെ പ്രസംഗം, അവിടെ നടക്കുന്ന ഗിഫ്റ്റ് സമ്മാനം വിതരണം ഒക്കെ ഉണ്ടല്ലോ, അവിടെ നടക്കുന്ന കൃപാസനം പരിപാടി, അതൊക്കെ ഞാൻ പിടിക്കും. ഈ കൃപാസനമൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. പുള്ളി ആകെ ചെയ്തതെന്ന് വെച്ചാൽ പുള്ളി ഹിന്ദു സംഘടനകളോട് പറഞ്ഞു, നിങ്ങൾ നേരിട്ട് നിയമം കയ്യിലെടുക്കരുത്, കയ്യിലെടുത്തു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അതൊരു മോശമല്ലേ? ഇങ്ങനെ വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രി ചെയ്യുന്നുണ്ടോ? ഇതാണ് ഞാൻ പറയുന്നത്, ഓരോ സ്ഥലത്തും പൊട്ടൻഷ്യൽ മോദി ഉണ്ടായി വരുന്നു. നമ്മുടെ കാർന്നോർ മോദി ഒരല്പം ലോക്കിയിൽ പോകുന്നു. ഡിസ്ട്രിബ്യൂട്ടഡ് ഡിജിറ്റൽ നടക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ മോദി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വർഗീയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടക്കപ്രതി ഉണ്ടാവില്ല. എന്നാൽ ശരി, സംസ്ഥാനം വഴി പാര കയറ്റാമെന്ന് വിചാരിച്ചു. മനസ്സിലായി? ഇത് കഴിഞ്ഞ് നമ്മുടെ ഉത്തരാഖണ്ഡ്, പുഷ്കർ സിംഗ് ധാമി, ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞ ആഴ്ച നാലഞ്ച് ഗ്രാമങ്ങളിൽ, രുദ്രപ്രയാഗ് ജില്ലയിൽ നാലഞ്ച് ഗ്രാമങ്ങളിൽ ബോർഡ് പ്രത്യക്ഷപ്പെട്ടു, അഹിന്ദുക്കൾക്കും റോഹിംഗ്യ മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല. ഒയ്യോ, മതേതരക്കാരും പിന്നെ മതവാദികളും ഒക്കെ വെറുതെ ഇരിക്കുമോ? ആ എന്തൊരു ബഹളം. പുഷ്കർ സിംഗ് ധാമി ഇടപെട്ടു, പോലീസിനെ വിളിച്ചു. ആ ഇങ്ങനെ ബോർഡ് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എങ്ങനെ വയ്ക്കാം? അന്യർക്ക് പ്രവേശനമില്ല, അപ്പോൾ അത് വയ്ക്കാം, അത് നിയമപരമാണ്, പല സ്ഥലത്തുമുണ്ട് അന്യർക്ക് പ്രവേശനമില്ല. അങ്ങനെ അന്യർക്ക് പ്രവേശനമില്ല. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാഴ്ച കൊണ്ട് ഇത് ഭൂലോകം മുഴുവൻ പരന്നു. അഹിന്ദുക്കൾക്കും റോഹിംഗ്യ മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല എന്ന് ബോർഡ് വന്നു എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു. ആ ബോർഡ് മാറ്റി എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു. ഇപ്പോൾ അന്യർക്ക് പ്രവേശനമില്ല എന്ന് എന്തർത്ഥവും വരാവുന്ന ഒരു ബോർഡാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അഹിന്ദുക്കൾക്കും റോഹിംഗ്യ മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല എന്ന്. ഇതാണ് പുഷ്കർ സിംഗ് ധാമിയുടെ ഗെയിം പ്ലാൻ എന്ന് വേണ്ട ഇതിനെയൊക്കെ വിളിക്കാൻ. Game plan. Mohan Manjhi ചെയ്യുന്ന ഗെയിം പ്ലാൻ. മോഹൻ യാദവിന് ഗെയിം പ്ലാൻ ഒന്നുമില്ല, അടിച്ച് പൊളിക്കടാന്ന്. നേരെ യോഗി റൂട്ടിലാണ് പുള്ളി പോകുന്നത്. അപ്പോൾ മധ്യപ്രദേശിൽ മോഹൻ യാദവ്, ഒറീസയിൽ മോഹൻ മാഞ്ചി, ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി, ഉത്തർപ്രദേശിൽ സാക്ഷാൽ യോഗി ആദിത്യനാഥ്, ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ. ആസാമിൻ്റെ ഒരു ഒരു പ്രത്യേക എപ്പിസോഡായിട്ട് ചെയ്യാൻ ഞാൻ കരുതുകയാണ്. കാരണം നിസ്സാരക്കാരനൊന്നുമല്ല ഹിമന്ത ബിശ്വ ശർമ്മ. ചുരുക്കി പറഞ്ഞ് ഒരു മോദിയുടെ നേർക്ക് യുദ്ധം ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഒരുപാട് മോദിയുടെ നേർക്ക് യുദ്ധം ചെയ്യേണ്ട അവസ്ഥയിലാണ്, ഗതികേടിലാണ് മതഭീകരരും മതേതര ഭീകരരും. Thank you.